കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ ഞാൻ പറഞ്ഞു തുടങ്ങാൻ പോവാണ്. ശ്രീകൃഷ്ണൻ ഭഗവാനും ബലരാമൻ ജ്യേഷ്ഠനും അതുപോലെ സാത്വികയുമായിട്ട് അവർ വനത്തിൽ രാത്രി യാത്രക്ക് പുറപ്പെടും. അപ്പം ബലരാമനും സാത്വികയും സ്വന്തം ശക്തിയിൽ ഭയങ്കരമായിട്ട് അഹങ്കരിച്ചിരുന്ന വ്യക്തികളാണ്. അവർ പറയുന്ന അവരെക്കാട്ടിലും ശക്തരായിട്ട് വേറെ ആരും തന്നെ ഇല്ലെന്നാണ്. അങ്ങനെ ഇവരുമായിട്ട് കൃഷ്ണൻ യാത്ര പുറപ്പെടും. രാത്രി കാഴ്ചകളൊക്കെ കണ്ടും മൃഗങ്ങളെ വേട്ടയാടിയൊക്കെ അവർ രാത്രി ചെലവഴിക്കും. അങ്ങനെ കുറേ ദൂരം ചെന്ന് കഴിയുമ്പോൾ ഇവർ വല്ലാതെ ക്ഷീണിക്കും. ക്ഷീണിക്കുമ്പോൾ ഒന്ന് വിശ്രമിച്ചാൽ കൊള്ളാമെന്ന് ബലരാമൻ പറയും. അപ്പോൾ കൃഷ്ണനും സാത്വികയും കൂടെ ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ, ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ചെന്നിരിക്കും. ഇരുന്ന് കഴിയുമ്പം ഭയങ്കരമായ രാത്രി സമയം, കുറ്റാക്കുട്ടിരുട്ടാണ്. അപ്പം ഉറക്കം വരുന്നുണ്ട് ഇവർക്ക്. ഒന്ന് വിശ്രമിക്കാം, ഒന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് ബലരാമൻ ജ്യേഷ്ഠൻ പറയും, രണ്ടുപേരുറങ്ങുമ്പോൾ ഒരാൾ കാവൽ നിൽക്കാം, ആ ഒരു വ്യവസ്ഥയിൽ നമുക്ക് ഇരിക്കാന്ന് പറയും. അപ്പം ആദ്യമേ ബലരാമൻ തന്നെ കാവലിരിക്കാന്ന് സമ്മതിക്കും. എന്നിട്ട് ബലരാമൻ കാവലിരിക്കുമ്പം കൃഷ്ണനും സാത്വികയും കിടന്നുറങ്ങും. അപ്പം കാവലിരുന്നിട്ടിരിക്കുന്ന സമയത്ത് എന്തോ ഒരു പെട്ടെന്നൊരു ശബ്ദം കേൾക്കും, എന്തോ പൊട്ടുന്ന പോലൊരു വലിയ ശബ്ദം. ആ ഭയാനകമായ ശബ്ദം കേട്ട് ബലരാമൻ അലറിക്കൊണ്ട് ആരാണെന്ന് ചോദിച്ചിട്ട് എഴുന്നേറ്റ് ചെന്ന് അവിടെ നോക്കും. നോക്കുമ്പോൾ അവിടെ മൊത്തവും കുറ്റാക്കുറ്റി ഇരുട്ടാണ്. ഒന്നും നോക്കിയിട്ട് കാണാൻ പറ്റത്തില്ല. താഴത്ത് നോക്കുമ്പോൾ ഒരു കായ കിടപ്പുണ്ട്. അപ്പോൾ ബലരാമൻ അത് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ബലരാമൻ തിരിച്ചു വന്ന് കിടക്കും. കിടന്ന് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുമ്പം വീണ്ടും ഒരു ശബ്ദം കേൾക്കും. ആ കായ പൊട്ടി തുറക്കുന്നതിന്റെ ഒരു ശബ്ദമായിരുന്നു. അപ്പോൾ ബലരാമൻ ഞെട്ടി എഴുന്നേറ്റ്, ആരാണ് ഞങ്ങളുടെ ഉറക്കത്തിൽ ഞങ്ങളെ ശല്യം ചെയ്യുന്നത്, ആരാണേലും ഞാൻ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ബലരാമൻ അലറിക്കൊണ്ട് ആ ശബ്ദം കേട്ടെടുത്ത് വന്ന് നോക്കും. നോക്കുമ്പം അവിടെ ഈ ഒരു കായ പൊട്ടി തുറന്ന് അതിനകത്തുനിന്ന് ബ്രഹ്മരക്ഷസ് പുറത്തു വന്നിരിക്കുകയാണ്. ആ ബ്രഹ്മരക്ഷസാണെങ്കിൽ ഭയങ്കര ശക്തിയേറിയ ഒരു ബ്രഹ്മരക്ഷസാണ്. അത് എതിർക്കും തോറും ആ ബ്രഹ്മരക്ഷസിന്റെ ശക്തി കൂടുകയും അതിന്റെ ആകാരം വലുതാകുകയും ചെയ്യും. എന്നാൽ സൗമ്യമായി ആണെങ്കിൽ അത് വളരെയധികം ചെറുതാകുകയും അതിന്റെ ശക്തി ക്ഷയിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു വരത്തിനുടമയാണ് ഈ ബ്രഹ്മരക്ഷസ്. ബ്രഹ്മരക്ഷസിന്റെ ശക്തി ഒന്നും ബലരാമന്റെ അത്രയും വരത്തില്ലെന്ന് വിചാരിച്ച് ബലരാമൻ അപ്പൊ ആ ബ്രഹ്മരക്ഷസിനായിട്ട് പോരിടാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കും. എന്നിട്ട് രണ്ടുപേരും തമ്മിൽ ഒരു പോര് നടക്കും. അതിൽ ബ്രഹ്മരാക്ഷസിനെ എന്തോരം എതിർക്കുന്നോ ബ്രഹ്മരാക്ഷസ് അത്രത്തോളം വലുതാവുകയും അതിന്റെ ശക്തി കൂടി അതിന്റെ ആകാരം വലുതാവുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇവർ തമ്മിലൊരു ഭയങ്കരമായിട്ട് ഒരു യുദ്ധം നടക്കും. അതിൽ ക്ഷീണിച്ചു പോകുന്ന ബലരാമൻ ഉറങ്ങാൻ വേണ്ടി കിടക്കും. എന്നിട്ട് സാത്വികയോട് പറയും, അടുത്ത് നിന്റെ ഊഴാണെന്ന് പറയും. അങ്ങനെ സാത്വികി അവിടെ ചെന്ന് നിൽക്കുമ്പം സ്വാത്വികയ്ക്കും അതേ അനുഭവം തന്നെ വരും. ഒരു ഭയങ്കരമായ ശബ്ദം കേൾക്കും. അപ്പൊ ആ ശബ്ദം കേട്ടിട്ട് സാത്വികി ആരാണേലും കൊന്നുകളയുമെന്ന് പറഞ്ഞ് വാളും എടുത്തോണ്ട് ചെല്ലും. വാളും എടുത്തോണ്ട് ചെന്ന് അതിനെ നേരിടുന്ന സ്വാത്വികയ്ക്ക് അവരെക്കാട്ടിൽ ബലരാമനെക്കാട്ടിലും കൂടുതൽ പരിക്കും മുറിവും ചതവും ഒക്കെ ഏൽക്കേണ്ടതായിട്ട് വരും. അങ്ങനെ തിരിച്ചു വന്ന് കിടക്കുന്ന സാത്വികി ഭഗവാൻ കൃഷ്ണനോട് പറയും. കൃഷ്ണൻ ഇതെല്ലാം കണ്ടണ്ട് കിടക്കുമായിരുന്നു. കൃഷ്ണൻ ഉറങ്ങുമല്ലായിരുന്നു, ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം കൃഷ്ണനടുത്ത് നിന്ന് ഇങ്ങനെ പറയും. അപ്പം കൃഷ്ണൻ ആ അടുത്ത കാവൽ നിൽക്കേണ്ടതെന്ന് പറയുമ്പോൾ കൃഷ്ണൻ പോയി അവിടെ നിന്നിരിക്കും. കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഒരു ശബ്ദം കേൾക്കും. അപ്പൊ ഈ ബ്രഹ്മരാക്ഷസ് പുറത്തു വരും. അപ്പം ഭഗവാൻ കൃഷ്ണൻ പറയും, അല്ലയോ ബ്രഹ്മരാക്ഷസെ, എനിക്ക് താങ്കളോട് നേരിടാനുള്ള ശക്തിയൊന്നുമില്ല. എനിക്ക് പോരുണ്ടാക്കുന്ന വഴക്കുണ്ടാക്കുന്ന പേടിയാണ്, എനിക്ക് ഭയങ്കര ഭയമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങായിട്ട് യുദ്ധത്തിന് തയ്യാറല്ലെന്ന് പറയും. അങ്ങ് ദയവായി ശാന്തനായാലും എൻ്റെ സഹോദരന്മാരുടെ ഉറക്കത്തെ ഭംഗപ്പെടുത്താതെ അങ്ങ് ശാന്തനായാലും എന്ന് പറയും. അപ്പം ഭഗവാൻ വിനയത്തോടെ പറയുമ്പോൾ ഈ ബ്രഹ്മരാക്ഷസിന്റെ വലിപ്പം കുറയാൻ തുടങ്ങും. ഭഗവാൻ വീണ്ടും വീണ്ടും, ഭഗവാൻ കൃഷ്ണൻ വീണ്ടും വീണ്ടും സൗമ്യമായി പറയാൻ തുടങ്ങും. അങ്ങനെ എത്രത്തോളം സൗമ്യമായി പറയുന്നു അത്രത്തോളം ഈ ബ്രഹ്മരാക്ഷസിന്റെ വലിപ്പം കുറഞ്ഞ് കുറഞ്ഞ് ഈ ബ്രഹ്മരാക്ഷസ് ഒരു കുഞ്ഞ് ചെറിയൊരു കുന്നിക്കുരു വലിപ്പാവും. അപ്പൊ ഭഗവാൻ എടുത്ത് അതിനെ മടിത്തെരുപ്പിൽ വെച്ച് മടക്കി വെച്ചിട്ട് ഭഗവാൻ കിടന്നുറങ്ങും. ഉറങ്ങി നേരം വെളുക്കുമ്പോഴത്തേക്ക് ഈ ബലരാമൻ ജ്യേഷ്ഠനും സ്വാതികയും ഒക്കെ എഴുന്നേക്കും. എഴുന്നേക്കുമ്പം ഇവരുടെ മേത്തൊക്കെ മൊത്തം മുറിവുകളും ചതവുകളും പൊട്ടലും ഒക്കെയാണ്. പക്ഷേ കൃഷ്ണനെ നോക്കുമ്പോൾ കൃഷ്ണന് ഒരു കുഴപ്പവുമില്ല, സുഖമായിട്ട് കിടന്നുറങ്ങുന്നു, ഒരു മുറിവോ ചതവോ ഒന്നും മേത്ത് കാണുന്നില്ല. അപ്പൊ ഇവര് കൃഷ്ണനെ വിളിച്ചിട്ട് സംഭവം തിരക്കും. എന്തായിരുന്നു ഇന്നലെ രാത്രി ഒരു ബ്രഹ്മരാക്ഷസ് വന്നില്ലായിരുന്നോ, ഞങ്ങളുടെ അടുത്ത് വന്നായിരുന്നു, ഒരു ബ്രഹ്മരാക്ഷസിനെ നീ കണ്ടായിരുന്നോ കൃഷ്ണ എന്ന് ചോദിക്കും. അപ്പം ഭഗവാൻ കൃഷ്ണൻ മടിത്തെറുപ്പിൽ നിന്ന് ആ ബ്രഹ്മരാക്ഷസിനെ പുറത്തെടുക്കും. ഒരു കുന്നിക്കുരു വലിപ്പത്തിരിക്കുന്ന ബ്രഹ്മരാക്ഷസിനെ കാണിക്കും. എന്നിട്ട് ആ ബ്രഹ്മരാക്ഷസിന് ഭഗവാൻ മുക്തി നൽകും. അപ്പം ഇവര് ഈ ബ്രഹ്മരാക്ഷസിനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ അഹങ്കാരം കുറയും. ഇവരായിരുന്നു ഏറ്റവും കൂടുതൽ ശക്തരെന്നുള്ള അഹങ്കാരത്തിൽ നടക്കുമായിരുന്നു സ്വാതികയും ബലരാമൻ ജ്യേഷ്ഠനൊക്കെ. അപ്പം ഇവരുടെ അഹങ്കാരം കുറച്ച് കുറയും. അപ്പം ഭഗവാൻ കൃഷ്ണൻ അവരെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് അവരുമായിട്ട് തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോകും. അപ്പം ഈ ഒരു കൊച്ചു കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞത്. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ അഹങ്കാരം നമ്മളെ ആപത്തിലേക്ക് കൊണ്ടുപോകും. അഹങ്കാരം ഇല്ലാതെ നമ്മൾ മറ്റു വ്യക്തികളെ സഹായിക്കാൻ വേണ്ടി ഇരുന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ കൂട്ടുകാരെ. Tata, bye bye.